ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു മഹത്തായിട്ടുള്ള ഒരു രാശിമാറ്റത്തെ പറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് വരെ ഇടവൻ രാശിയിലേക്ക് വേഴഗ്രഹത്തിൻ്റെ രാശിമാറ്റം. അങ്ങനെ ഇടവൻ രാശിയിലേക്ക് വേഴഗ്രഹത്തിൻ്റെ രാശിമാറ്റം ഓരോ കൂറുകാർക്കും ഓരോ ലഗ്നക്കാർക്കും എന്ത് ഫലമുണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിലെ ഇരുപത്തിനാലിലെ ഏറ്റവും മഹത്തായിട്ടുള്ള രാശിമാറ്റമാണ് മെയ് ഒന്നിന് ഇടവൻ രാശിയിലേക്ക് ഉള്ള വേഴഗ്രഹത്തിൻ്റെ രാശിമാറ്റം. ഇപ്പം വേഴഗ്രഹം എന്ന് പറയുന്നത് ഇടവൻ രാശിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് വരെ, അതായത് ഒരു വർഷം ആ വേഴഗ്രഹം ഇടവൻ രാശിയിൽ ഉണ്ടാകും. ഇപ്പൊ കാലപുരുഷന്റെ ധനസ്ഥാനമാണ് ഇടവൻ രാശി എന്ന് പറയുന്നത്. ആ രാശിയിലേക്കാണ് ഗുരുവിൻ്റെ രാശിമാറ്റം. ഗുരു എന്ന് പറയുമ്പോൾ അത് ധാരാളിത്തത്തിൻ്റെ ഒരു ഗ്രഹമാണ്, ഭാഗ്യത്തിൻ്റെ ഗ്രഹമാണ്, സമൃദ്ധിയുടെ ഗ്രഹമാണ്, അതുപോലെ ധനനേട്ടത്തിൻ്റെ ഗ്രഹമാണ്, അറിവിൻ്റെ ഗ്രഹമാണ്, സകലതരത്തിലുള്ള നേട്ടങ്ങളുടെയും ഒരു ഗ്രഹമായിട്ട് നമുക്ക് ഗുരുവിൻ്റെ ആ ഗുരുവിനെ കാണാം. സന്താന ഗുണത്തിൻ്റെ ഗ്രഹമാണ്, സന്താനലബ്ധിയുടെ ഗ്രഹമാണ്, ഗുരുത്വത്തിൻ്റെ ഗ്രഹമാണ്. നല്ല ചിന്തകളുടെയും നല്ല തീരുമാനങ്ങൾ എടുക്കുന്നതിനും സഹായകമായിട്ടുള്ളൊരു ഗ്രഹമാണ് ഗുരുഗ്രഹം. പൊതുവെ ദേവന്മാർക്കെല്ലാം ഉപദേശം കൊടുക്കുന്ന ഗ്രഹമാണ് ഈ ഗുരുഗ്രഹം. ആ ഗുരുഗ്രഹം ഇടവൻ രാശിയിലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ, ഇടവൻ രാശി എന്ന് പറയുന്നത് തന്നെ ശുക്രന്റെ രാശിയാണ്. അത് മറ്റൊരു ആചാര്യന്റെ രാശിയാണ്. അതായത് ഒരു ഗുരു മറ്റൊരു ഗുരുവിൻ്റെ ആ ഭവനത്തിലേക്ക് രാശി മാറുന്നു. ഇപ്പോൾ ശുക്രൻ എന്ന് പറയുമ്പോൾ സമ്പത്തിന്റെ ഗ്രഹമാണ്, സുഖസൗകര്യങ്ങളുടെ ഗ്രഹമാണ്, ഭവനം, വാഹനം, സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ ഇവയുടെയൊക്കെ ഗ്രഹമാണ്. അതുപോലെ തന്നെ വിവാഹത്തിൻ്റെ ഗ്രഹമാണ്, ദാമ്പത്യ ബന്ധത്തിൻ്റെ ഗ്രഹമാണ്, കുടുംബസുഖത്തിൻ്റെയും ധനസമ്പാദനത്തിൻ്റെയൊക്കെ ഒരു രാശിയായിട്ട് ഈ ഇടവൻ രാശി നമുക്ക് കാണാം. അപ്പൊ ഗുരുഗ്രഹം ഇടവൻ രാശിയിലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള ധനം അല്ലെങ്കിൽ പണം അത് സമ്പാദിക്കുന്നതിനുള്ള ഒരു ശ്രമം, അതുപോലെ ജീവിതത്തിനാവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, സാധന സാമഗ്രികൾ ഇവ സ്വായത്തമാക്കുന്നതിനുള്ള ഒരു ശ്രമം, ഭാവിയിലേക്കുള്ള ഒരു കരുതലിൻ്റെ ശ്രമം, അറിവ് ആർജിക്കുന്നതിനുള്ള ശ്രമം, ഭവനം, വാഹനം, മറ്റ് സൗകര്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള ഒരു ശ്രമം, വ്യക്തിബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു ശ്രമം, സന്താനങ്ങൾക്ക് നല്ല ശിക്ഷണം കൊടുക്കുന്നതിനുള്ള ഒരു ശ്രമം, കുടുംബത്തിൽ സന്തോഷം, സുഖം, സമാധാനം ഇവ നിലനിർത്തുന്നതിനുള്ളൊരു ശ്രമം, ഇവയൊക്കെ ഈ ഇടവൻ രാശിയിൽ ഗുരുവിൻ്റെ രാശിമാറ്റം കൊണ്ട് പൊതുവെ ഉണ്ടാകും എന്ന് പറയാം. എന്നാൽ ഓരോ കൂറുകാരുടെയും ലഗ്നക്കാരുടെയും ജാതകത്തിൽ ഗുരുവിൻ്റെ ഭാവാധിപത്യം എങ്ങനെയാണ്, ഗുരു ജാതകത്തിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, ഗുരുവിൻ്റെ ബലം എങ്ങനെയാണ്, ഗുരുവിന് മറ്റ് ഗ്രഹങ്ങളുമായിട്ടുള്ള യോഗം എങ്ങനെയാണ്, ഗുരു ഏതേത് ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ഇപ്പോൾ കൂറുകാരുടെയും ലഗ്നക്കാരുടെയും ദശ എന്താണ്, അവർക്ക് നടക്കുന്ന ദശയും അപകാരവും ഒക്കെ എങ്ങനെയാണ്, അപ്പോൾ ഇവയ്ക്ക് ഇവ വ്യതിയാനപ്പെടുന്നതിനനുസരിച്ച് ഈ പൊതു ഫല അനുഭവങ്ങൾക്കും വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും ഇടവൻ രാശിയിലേക്ക് ഗുരു രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയാകും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പം ചിങ്ങക്കൂറുകാരെന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പാദത്തിൽപ്പെടുന്നവരെയാണ്. ഇപ്പം ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും ഗുരു എന്ന് പറയുന്നത് അവരുടെ അഞ്ചാം ഭാവത്തിൻ്റെയും അഷ്ടമ ഭാവത്തിൻ്റെയും ഭാവരാശിയുടെയും അധിപനാണ്. അഞ്ചും എട്ടും ഭാവാധിപനായിട്ടുള്ള ഗുരു മെയ് ഒന്നിന് അവരുടെ പത്താം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് വരെ ആ ഗുരു കർമ്മസ്ഥാനത്ത് ഉണ്ടാകും. പത്താം ഭാവം എന്ന് പറയുമ്പോൾ തൊഴിലിൻ്റെ ഭാവമാണ്, യശസ്സിൻ്റെ ഭാവമാണ്. ഈ ഭാവങ്ങളായതുകൊണ്ട് തൊഴിലിൽ ഒരു സഡൻ ചേഞ്ച്, പെട്ടെന്നുള്ളൊരു മാറ്റം ഇവർക്കുണ്ടാകും. അനുകൂല മാറ്റം എന്ന് തന്നെ പറയാം. തൊഴിലിൽ ഉയർച്ച, തൊഴിലിൽ മുന്നേറ്റം ഒക്കെ ഉണ്ടാകാവുന്ന വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് വരെ നമുക്ക് കാണാം.
ഇപ്പോൾ തൊഴിലിൽ പ്രത്യേകിച്ച് പ്രായോഗിക പരിജ്ഞാനമൊക്കെ കൂടുന്ന സമയമാണ്. തൊഴിലിടത്ത് സ്കില്ല് പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമൊക്കെ അവർക്ക് കിട്ടും. ഇപ്പം തൊഴിലിൽ അറിവ് കൂടുന്നതിന് അടി അറിവ് കൂടുന്നത് കൊണ്ട് തൊഴിലിടത്തൊരു അംഗീകാരമൊക്കെ ഈ കൂറുകാർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു അവസരം അവർക്ക് ഈ കൂറുകാർക്ക് വന്നു ചേരും എന്ന് പറയാം. അതുപോലെ ഡെയിലി വേജ് ഏണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും അനുകൂല സമയമാണ്. തൊഴിലവസരങ്ങൾ ഉണ്ടാകും. തൊഴിൽ കാത്തിരിക്കുന്നവർക്ക്, തൊഴിലന്വേഷകർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. പിതാവിന് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. പിതാവുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ നിലവിലുണ്ടെങ്കിൽ അത്തരം പ്രശ്നങ്ങളൊക്കെ മാറും. പിതാവുമായിട്ടുള്ള ബന്ധമൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. തൊഴിലിടത്ത് കമ്മ്യൂണിക്കേഷനൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. അതുപോലെ തൊഴിലന്വേഷകർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ഇപ്പോൾ തൊഴിലിടത്ത് തൊഴിൽ കൂടെ വർക്ക് ചെയ്യുന്നവരുടെയും അതുപോലെ മേലുദ്യോഗസ്ഥരുടെയൊക്കെ തന്നെ ഒരു പ്രീതി, ഒരു സഹകരണം അവർക്ക് ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. പത്താം ഭാവരാശിയിലേക്ക് ആ ഗുരുവിൻ്റെ രാശിമാറ്റം കൊണ്ട്. അതേസമയം പത്താം ഭാവത്തില് ഗുരുവിൻ്റെ രാശിമാറ്റം വരുമ്പോൾ മറ്റെന്ത് ഇമ്പാക്റ്റ് ഈ കൂറുകാർക്കുണ്ടാകുമെന്ന് നോക്കണമെങ്കിൽ ആ പത്താം ഭാവത്തിൽ നിൽക്കുന്ന ഗുരു ഏതേത് ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു എന്ന് നോക്കണം. ഇപ്പം ചിങ്ങക്കൂറുകാരുടെ രണ്ടാം ഭാവരാശിയിലേക്ക് ഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട്. രണ്ടാം ഭാവം ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ധനഭാവമാണ്, അവരുടെ കുടുംബസ്ഥാനമാണ്. ആ രണ്ടാം ഭാവത്തിൽ കേതു ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇപ്പം കേതു രണ്ടിൽ സ്ഥിതി ചെയ്യുക വഴി ചെറിയ ടെൻഷൻ കുടുംബത്തിൽ ചിലപ്പോൾ ഉണ്ടാകാം നിലവിൽ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ഒരു സംതൃപ്തി കുറവൊക്കെ ഈ സമയത്ത് ഉണ്ടാകാം. അങ്ങനെ കുടുംബത്തിൽ ടെൻഷനോ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളോ ഒക്കെ നിലവിലുള്ളവർക്ക് ഈ രണ്ടിലേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുമ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കും, കുടുംബത്തിലെ തർക്കങ്ങൾ മാറും, കുടുംബ പ്രശ്നങ്ങൾ കുറയും, കുടുംബത്തിൽ സുഖാനുഭവം ഉണ്ടാകും എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് അവരുടെ സംസാരമൊക്കെ വളരെ നല്ലതായിരിക്കും, കമ്മ്യൂണിക്കേഷൻ വളരെ ഗുണകരമാകും. അതുപോലെ മനസ്സംഘർഷമൊക്കെ കുറയുന്നതിന് ഈ ഗുരുവിൻ്റെ രണ്ടിലെ ദൃഷ്ടി വഴിതെളിക്കുമെന്ന് പറയാം. ഇവർക്ക് സമ്പാദ്യമൊക്കെ കൂടുന്നതിനുള്ളൊരു മാർഗം അവർക്ക് വന്നു ചേരും, ബാങ്ക് ബാലൻസൊക്കെ ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ തന്നെ ഈ കുടുംബ അംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, അവർക്കിടയിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ നിലവിലുണ്ടെങ്കിൽ അവയൊക്കെ മാറും. അവർ ആ പ്രശ്നങ്ങളൊക്കെ മാറി എല്ലാ അംഗങ്ങളും പരസ്പരം സഹകരിച്ചും ഒന്നിച്ചുമൊക്കെ അവർക്ക് ജീവിക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഈ സമയത്തുണ്ടാകും. അതുപോലെ കുട്ടികളുടെ പഠനം ഒക്കെ സുഗമമാകുന്ന സമയമാണ്. നല്ല ആഹാരമൊക്കെ ഈ സമയത്ത് കഴിക്കാവുന്ന സമയമാണ്. നല്ല സംസാരമൊക്കെ ഈ കൂറുകാരുടെ ഭാഗത്തുണ്ടാകും. ധനാഗമ മാർഗങ്ങളൊക്കെ കണ്ടെത്തും. പൊതുവെ ജീവിത പങ്കാളിയുടെ കുടുംബത്തിൽ നിന്നൊക്കെ സഹായങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു വർഷമായിട്ട് നമുക്ക് ഈ ഇടവൻ രാശിയിൽ ഗുരുവിൻ്റെ രാശിമാറ്റം കൊണ്ട് ചിങ്ങക്കൂറുകാർക്കുണ്ടാകും, ചിങ്ങലഗ്നക്കാർക്കും ഉണ്ടാകും എന്ന് പറയാം.
ഗുരു ഇനി ആ പത്താം ഭാവരാശി നിന്നുകൊണ്ട് നാലിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം നാലിലേക്ക് ഗുരു ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ അത് കുടുംബത്തിൽ സുഖം സന്തോഷമൊക്കെ ഉണ്ടാകാൻ അതിടയാക്കും. കാരണം നാലാം ഭാവം എന്ന് പറയുന്നത് വൃശ്ചിക രാശിയാണ്. അതിൻ്റെ അധിപൻ കുജനാണ്. ആ കുജനാണെങ്കിൽ ഗുരുവിൻ്റെ മിത്രഗ്രഹമാണ്. അപ്പം പൊതുവെ മനസ്സംഘർഷമൊക്കെ കുറയും. നാലാം ഭാവത്തിൽ ശനിയുടെയൊക്കെ ദൃഷ്ടി ഉള്ള സമയവും കൂടെയാണ്. അപ്പോൾ ആ ശനിയുടെ ദൃഷ്ടിയൊക്കെ നാലാം ഭാവത്തിൽ വരുമ്പോൾ കുടുംബത്തിൽ എന്തെങ്കിലും ടെൻഷനോ പ്രയാസങ്ങളോ ഒക്കെ നിലവിലുണ്ടെങ്കിൽ ആ പ്രയാസങ്ങൾ മാറ്റാൻ ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാണ്. ഒരു മനസ്സമാധാനമൊക്കെ ഈ സമയത്തുണ്ടാകും. മാതാവിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മാതാവ് മാതാവിന് മുക്തിയുണ്ടാകും. മാതാവുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. മാതൃബന്ധമൊക്കെ മെച്ചപ്പെടും. അതുപോലെ വസ്തു വാങ്ങുന്നതിനോ വീട് വാങ്ങുന്നതിനോ വാഹനം വാങ്ങുന്ന വാഹനം വാങ്ങുന്നതിനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഈ സമയം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക് വലിയ നേട്ടങ്ങളുണ്ടാകുന്ന സമയമാണ്. വെഹിക്കിൾ ഡീലേഴ്സിനൊക്കെ അനുകൂലമായ സമയമാണ്. അതുപോലെ മാതൃബന്ധുക്കളുമായിട്ട് നിലവിലെന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ നിലവിലുണ്ടെങ്കിൽ അത്തരം പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിച്ച് അവരുടെയൊക്കെ സഹകരണവും സഹായവും ഒക്കെ ഈ സമയത്തുണ്ടാകും. കൃഷിക്കാർക്ക് അതുപോലെ കാലി വളർത്തുന്നവർക്ക് ഒക്കെ തന്നെ വളരെ നേട്ടമുണ്ടാകുന്ന ഒരു വർഷമായിട്ട് ഈ ഗുരുവിൻ്റെ രാശിമാറ്റത്തെ കാണാം. ചിലർക്ക് ദൂരസ്ഥലത്തേക്ക് ഷോപ്പിങ്ങിന് പോകുന്നതിനും ആഭരണങ്ങൾ പോലെ വിലപിടിപ്പുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് അവരുടെ ആഗ്രഹിക്കുന്ന രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകാം. അവരിഷ്ടപ്പെടുന്ന സ്ഥാപനങ്ങളിൽ അവർക്ക് അഡ്മിഷനൊക്കെ കരസ്ഥമാക്കാൻ അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. പൊതുവെ എന്തെങ്കിലുമൊക്കെ വസ്തുക്കളൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ നഷ്ടപ്പെട്ട വസ്തുക്കൾ കൈവശം വന്നു ചേരുന്നതിനും സാധ്യത കാണുന്നുണ്ട്. പൊതുവെ നല്ല ചിന്തകൾക്കും ഈ ഗുരുവിൻ്റെ നാലിലെ ദൃഷ്ടി വഴിതെളിക്കും എന്ന് പറയാം. ഇനി പത്തിൽ നിൽക്കുന്ന ഗുരു ഈ കൂറുകാരുടെ ആറാം ഭാവരാശിയിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ആറാം ഭാവരാശിയിലേക്ക് ഗുരു ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ പൊതുവെ ഈ കടബാധ്യതകൾ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ആ കടബാധ്യതകൾ കുറയ്ക്കുന്നതിനുള്ള ഒരു ശ്രമം, കടം കുറയുന്നതിനുള്ള ഒരു മാർഗം ഈ സമയത്ത് അവലംബിക്കും. കര കടമൊക്കെ തിരിച്ചടയ്ക്കുന്നതിനുള്ള സഹായകമായിട്ടുള്ള ഒരു ഒരു അവസ്ഥ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ ഉണ്ടാകും എന്ന് തന്നെ പറയാം. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ നിന്ന് ആശ്വാസമുണ്ടാകും. പൊതുവെ ശത്രുതയൊക്കെ കുറയും. തൊഴിലിടത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ടെൻഷനോ പ്രയാസങ്ങളോ തർക്കങ്ങളോ ഒക്കെ നിലവിലുണ്ടെങ്കിൽ ആ പ്രയാസങ്ങളും തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഈ ഗുരുവിൻ്റെ ആറിലെ ദൃഷ്ടി കൊണ്ട് മാറും. അതുപോലെ തന്നെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ ഒരു സഹായം, അവരുടെ സഹകരണമൊക്കെ ഈ സമയത്ത് അവർക്ക് പ്രതീക്ഷിക്കാം. പൊതുവെ വർക്കിംഗ് കണ്ടീഷൻസൊക്കെ മെച്ചപ്പെടുന്ന സമയം എന്ന് തന്നെ പറയാം. അതുപോലെ തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർക്ക് അതായത് ഉദ്യോഗ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവരാണെങ്കിൽ അവർക്ക് അവരുടെ പരീക്ഷകളിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ ആ ഗുരുവിൻ്റെ ആറിലെ ദൃഷ്ടി വഴിതെളിക്കും. മാത്രമല്ല ഈ കൂറുകാരുടെ ബാഡ് ഹാബിറ്റ്സൊക്കെ മാറും. എന്തെങ്കിലും അപമാനം, അപവാദം ഇവ കൊണ്ട് ഇവർക്കെന്തെങ്കിലും ബുദ്ധിമുട്ട് ഇപ്പോൾ നിലവിലുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു ആശ്വാസം അവർക്ക് ഈ സമയത്തുണ്ടാകും. ബന്ധുക്കളുടെയൊക്കെ സഹകരണം ഉണ്ടാകും. അവരുടെ സഹായമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരു ആരോഗ്യം ഈ കുറുകാർക്ക് ഉണ്ടാകുന്ന സമയം എന്ന് തന്നെ പറയാം. ഭൃത്യന്മാരുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിക്കും. പൊതുവെ ആലസ്യമൊക്കെ മാറുകയും ഊർജ്ജസ്വലത കൂടുകയും ഒക്കെ ഈ ഗുരുവിൻ്റെ രാശിമാറ്റം കൊണ്ട് ചിങ്ങക്കൂറുകാർക്കും ലഗ്നക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാല് വരെ ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.